പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ശാരികയെ എന്നേക്കുമായി ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ ഇന്ദിര. ഇന്ദിരയുടെ പിന്നിലെ രഹസ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഇതേ തുടർന്ന് ശാരിക മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെയാണ് പണ്ട് താൻ ചെയ്ത പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇന്ദിരയെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ് ശാരികയ്ക്ക്. ഇതേ തുടർന്ന് ഇന്ദിര ജയിലിലായി എന്നും മനസ്സിലാക്കുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്നാണ് ഇന്ദിരയുടെ കുടുംബം നശിച്ചത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ ദുർഗാദേവിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയാണ് ശാരിക ചെയ്യുന്നത്. പ്രതിവിധി എന്തെങ്കിലും ഉണ്ട് എങ്കിൽ പറഞ്ഞു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം ദുർഗാദേവി വ്യക്തമാക്കുന്നത്. ഇതോടെ പുതിയൊരു നീക്കവുമായി മുന്നിലേക്ക് പോകാൻ ഒരുങ്ങുന്ന നമ്മുടെ ശാരിക ഇന്ദിരയെ ചെന്ന് കണ്ട് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകുന്നു. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം എന്നും വ്യക്തമാക്കുന്ന ശാരിക രാഗിയെ സഹായിക്കുന്നത് നിർത്തണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ പ്രതികാരം താൻ നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നുള്ള നിലപാട് ഇന്ദിര എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.